വേറെ അല കല്ലുമ്പോ അലക്കവാ. എനിക്കൊന്ന് എപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യില്ല. അലക്ക് കല്ലുമ്പോ അലക്കി മതി, ഇങ്ങോട്ട് വാ.
ഒരുപാടുണ്ടല്ലോ. മെഷീനിലിടാം.
ഏ ഉമ്മ, നിങ്ങളെ മോൻ്റെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയിട്ട് അലക്ക് നോക്കെന്താ കല്ലുമ്മ അലക്കിക്കൂടെ?
ഞാൻ വരുന്നുണ്ട്.
ഓക്കെന്താ കല്ലുമ്മ അലക്കിയോളെ വെള്ളം പോവാ.
അവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. അലക്ക് വാഷിംഗ് മെഷീൻ അലക്കണ്ടെന്ന് പറഞ്ഞാൽ.
എത്ര അലക്കിയാലും അലക്കാൻ ഒരുപാടുണ്ടാവും. ഓളതുമുണ്ട്, മക്കളത്. എന്റേതാകെ ഒരു ജോഡിയേ ഉള്ളൂ.
നീ എന്നാ ചെയ്യുന്നേ? ഞാൻ എന്നോട് പറഞ്ഞേ, നീ അലക്ക് കല്ലുമ്പോ അലക്കിയാ മതി. ഇങ്ങോട്ടാ വേറെ അല കല്ലുമ്പോ അലക്കവാ. എനിക്കൊന്ന് എപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവുകയും ചെയ്യില്ല. അലക്ക് കല്ലുമ്പോ അലക്കി മതി, ഇങ്ങോട്ട് വാ. ഇതാ, അതാ അലക്ക്. പിന്നെ നടന്ന് നോക്കുന്നേ, അതെന്റെ കല്ല്.
ഉം, ഓള് വേഗം വാഷിംഗ് മെഷീനിലേക്ക് പോയിനി. അങ്ങനെ നിന്നെ ഞാനിവിടെ സൂചിച്ച് ജീവിക്കാൻ വിടുന്നു നീ വിചാരിക്കണ്ടട്ടാ. നാമി, നീ നമ്മളോടുള്ള ദേഷ്യം ആ തുണിയിൽ കാണിച്ചിട്ട് തുണി വൃത്തികേടാക്കണ്ടട്ടാ. അലക്കുന്നതല്ലേ.
അലക്കാൻ പോലും പഠിച്ചിട്ടില്ല.
ഓള് മഹാറാണി ഞാൻ വന്നിനി ഇങ്ങോട്ട്.
ഉം. എന്നും കഴിഞ്ഞില്ല? കൊറേ നേരമായില്ല നീ കഴിഞ്ഞിട്ട് അലക്കാനേ.
കഴിഞ്ഞു. വിരിക്കണൊക്കെ.
ആ, അത് അലക്കിയിട്ട് വേഗം വാ, ഇങ്ങ് അകത്ത് പണിയുണ്ട്.
ഓ, ആര്? ആരമ്മ? ഏ, അയ്യാ.
അച്ഛൻ വിളിച്ചോക്കട്ടെ. രണ്ടു ദിവസം പുരക്ക് നിന്നാ കുറച്ച് സമാധാനം ഉണ്ടാവുമല്ലോ. ഹലോ, അച്ഛക്കടയുള്ള തിരക്കിലാ? ആ, പിന്നെ ഇല്ലേ, പിന്നെ ഞാൻ രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ പോയിക്കോട്ടെ. ഏ വല്ല കുറേ ദിവസമായില്ലേ ഞാൻ പോയിട്ട്. രണ്ട് ദിവസം നിന്നിട്ട് വരാം. ഉമ്മാനോടാ? ആ, ഉമ്മാനോട് ചോദിക്കാം. ഉമ്മാനോട് ചോദിച്ചിട്ട് പോവും. ഉമ്മ സമ്മതിക്കാൻ അറിയില്ല. നിങ്ങളും പറയാ. ആ, ഞാൻ ചോദിച്ചോക്കാം. ശരി എന്നാൽ. വലൈക്കും അസ്സലാം.